പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ടോപ്പിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിലും സ്കേർട്ടിൻ്റെ പോർഷനിൽ അംബ്രല കട്ടിങ്ങിലുമാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനായിട്ട് രണ്ട് മീറ്റർ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം യോക്കിൻ്റെ പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായി തുണി ഇവിടെ നാലായി മടക്കിയെടുത്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഷോൾഡർ എടുക്കുന്നത് എട്ട് ഇഞ്ചാണ്. ആം ഹോളും എട്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെസ്റ്റ് റൗണ്ട് നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ നാലിലൊന്ന് പതിനൊന്നര ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് പതിനഞ്ച് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനാറ് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റ് റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് പത്ത് ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇവിടെ ഈ സൈഡ് ഭാഗത്ത് മുക്കാലിഞ്ച് മുകളിലേക്കെടുത്ത് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. കോളർ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ അകലം എടുക്കുന്നത് നാലിഞ്ചാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നാലര ഇഞ്ചും ബാക്ക് നെക്കിന് മുക്കാൽ ഇഞ്ചുമാണ് കൊടുക്കുന്നത്. അത് ഇതുപോലെ വരച്ചെടുക്കാം. ഇനി ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ചരിച്ചൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കുന്നതിനായി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് അകത്തേക്കെടുത്ത് ഇതുപോലെ കുഴിച്ചൊന്ന് വരച്ചെടുക്കാം. ഇനി ബാക്ക് പാർട്ടിന് വരച്ച അതേ ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് ആം ഹോളും നെക്കും കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്കേർട്ടിൻ്റെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഞാനിവിടെ അംബ്രല മോഡലിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനായി തുണിയെ ആദ്യം നീളത്തിന് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ടാണ് മടക്കിയെടുക്കേണ്ടത്. വേസ്റ്റിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് കൂട്ടാതെ നമുക്ക് കിട്ടിയിട്ടുള്ള പത്തിഞ്ച് വണ്ണം ഏതൊരു ഭാഗത്താണോ കിട്ടുന്നത് അത് ഇവിടെ ഇതുപോലെ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ പന്ത്രണ്ട് ഇഞ്ചിലാണ് ആ ഒരു അളവ് കിട്ടിയിട്ടുള്ളത്. ആ പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഞാൻ ഇതുപോലെ ചുറ്റും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ടോപ്പിൻ്റെ ഫുൾ ലെങ്ത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. അതിൽ പതിനഞ്ച് ഇഞ്ച് യോക്ക് പാർട്ടിൽ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ സ്കേർട്ടിൻ്റെ പോർഷനിൽ എടുക്കുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനാല് ഇഞ്ചാണ് ഞാൻ ഇതുപോലെ ചുറ്റും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയും തുണി ഞാനിവിടെ നാലായി മടക്കി എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ നീളം വേണ്ടത് പതിനാറ് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനേഴര ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ വണ്ണം വരുന്നത് ആറ് ഇഞ്ചാണ്. ഇവിടെയും ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത്. പിന്നെ സ്ലീവിൻ്റെ വീതി എടുത്തിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലീവ് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് സ്ലീവ് ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് ഭാഗത്ത് അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. ഈ ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ ഞാൻ ഇതുപോലെ പ്ലാക്കറ്റും കോളറും ഒക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ കയറി കണ്ടാൽ മതിയേ. പിന്നെ സ്ലീവിൻ്റെ അറ്റത്ത് ഞാൻ പാൻറ്റിൻ്റെ പീസ് വെച്ച് ഒരിഞ്ച് വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് ഇരുവശങ്ങളിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ യോക്ക് പാർട്ടിൻ്റെ ഒരു സൈഡ് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് സ്കേർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് ഇരുവശങ്ങളിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മറ്റേ സൈഡ് ഭാഗം കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ബോട്ടം ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഏത് അളവിലും ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.